അങ്ങീടിന പശുക്കൾക്കും സന്തതി ജാലങ്ങളിലേറെ മാധവൻ തന്നാൽ അന്തരാ നിർമ്മിച്ചുള്ള കൃത്രിമജാതങ്ങളിൽ സന്തോഷ സ്നേഹാദികൾ അത്യന്തമേറ്റം പ്രതിസന്ധിച്ചിടുവാനവകാശമെന്നതും മമ ചിന്ത സംശയം തീരുമാറരുൾ ചെയ്തിടണം നിന്തിരുവടി എന്നു കേട്ടു പുഞ്ചിരി പൂണ്ടു.
അപ്പോഴത്തേനും ഞാൻ പറഞ്ഞു എനിക്കറിയത്തില്ല, ഞാൻ ഞാൻ പറഞ്ഞു വഴക്ക് വന്നപ്പോഴത്തേനും ഞാൻ പറഞ്ഞു, ഞാൻ അന്ന് കൊണ്ട് കാര്യം എനിക്ക് പറയാനുണ്ടായിരുന്നു. ആ, ഇന്നലെ രാവിലെ അവന്റെ തല സീരിയൽ വെച്ചോണ്ടിരിക്കുവാണേ കൊച്ചേ ബാക്കില്. ആ രാവിലെ ഇവനായിരുന്നല്ലോ. അവൻ പറഞ്ഞു ഇതുപോലെ വഴക്ക് വൈകുന്നേരം വഴക്ക് പറഞ്ഞു. അങ്ങനെ ഞാൻ വൈകുന്നേരം നോക്കിയപ്പോഴത്തേനും നല്ല മീനട മുണ്ടെടുത്തേക്കും
ചഞ്ചലം നൃപനുള്ളിലുണ്ടായി വന്നതും തീർത്തു ചെഞ്ചമ്മേ തെളിഞ്ഞരുളി ചെയ്തു കേട്ടാലും നീ സന്തതം ജന്തുക്കൾക്കു
അവൻ ഇവിടുത്തെ റെഡിയായിട്ടല്ല അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന വലിയ സംഭവം പോലെ ഇങ്ങനെ അത്രേ ഉള്ളു. അത് അവൻ പറയുന്ന കാര്യമാക്കുകയേ ചെയ്യുക.
സർവാർത്ഥ കാരണങ്ങൾ അന്തരാത്മാനന്ദം സമ്പൂർണത്തിനുള്ളൊന്നല്ലോ.
അവൻ ചുമ്മാ തള്ളു പറയുക, അതുപോലെ ഇതൊക്കെ പറയുന്നത്. ഞാൻ അമ്മയോട് വൈകുന്നേരം ആ,
നിങ്ങൾ നീ നിരൂപിച്ചു കണ്ടാലും ആത്മാവിനെ തങ്കലം മാറുഭരിച്ചിടുവാനായി കൊണ്ടേവം.
അവൻ ഭയങ്കര മിണ്ടാതിരിക്കാവുന്ന നല്ലത്. അവന്റെ അടുത്ത് സംസാരിക്കാൻ. കഴിഞ്ഞ വർഷം എങ്ങാണ്ട് നടന്നൊരു കേസെന്ന് പറഞ്ഞുകൊണ്ട്
സർവപ്രമാണികളും ജീവിത്തുണർന്നിരിക്കുന്നു.
പിണങ്ങി പോയായിരുന്നു, കാട്ടിൽ വഴക്കിട്ട് പോയായിരുന്നു. ആ, എന്നിട്ട് ആ കേസും പറഞ്ഞോണ്ട് വന്നായിരുന്നു ഞാൻ പറഞ്ഞു അതൊക്കെ ഞാൻ പറഞ്ഞിരിക്കുവാ.
സർവാർത്ഥങ്ങളും ആത്മാർത്ഥങ്ങളായുള്ളൊന്നത്രേ.
അവൻ പറഞ്ഞ വിശ്വാസം ചെയ്യേണ്ടതാണ്.
ആത്മാവിനധിവസിച്ചിടുവാൻ തന്നെ നൂനം വായ്പഴും ശരീരങ്ങൾ വേണ്ടി വന്നിരിക്കുന്നു.
പരിപ്പോടെ.
അങ്ങനെയുള്ള ശരീര സ്നേഹം ശരീരികൾക്കെങ്ങനെയുള്ളെന്നോ ഞാൻ പറയേണ്ടയല്ലോ.
ആ ആ
അപ്പോഴോ ശരീരത്തെ ഒട്ടുപേക്ഷിച്ചെങ്കിലും ഈ പ്രാണികുലാത്മകുലത്തെ രക്ഷിക്കുന്നു.
ആ
തൽപ്രകാരേണ ബഹുസ്നേഹവാത്സല്യം ചേർന്നു നിൽപ്പിതാത്മവ ജഗൽപാലകൻ നാരായണൻ ചിൽപുമാൻ കൃഷ്ണൻ തന്നെ സർവേഷാങ്കില്ലില്ലേതും ആ പരമാത്മാവു താൻ തന്നെ കൃത്രിമങ്ങളായി
ആ ആ. ഉം. ഉം. അതന്ന് ചേട്ടാ പറഞ്ഞായിരുന്നു, ഒത്തിരി കള്ളം പറയും, വിശ്വസിക്കാൻ പറ്റി.
നിശേഷം ചമഞ്ഞതെന്നാൽ സ്നേഹമുണ്ടാമല്ലോ.
അതുപോലെ നല്ലപോലെ കള്ളം പറയും.
വിശ്വേശ മഹാമായയ്ക്കെന്തര അരുതാകയുള്ളൂ.
അവൻ ഈ ഒരുമാതിരി കള്ളം പറയും, പരദൂഷണം പറയുന്നതൊക്കെ നല്ലപോലെ
നിർഗുണന്മായ ജഗത്തുൾ കമലത്തിൽ ചേർത്തു സൽഗുണമനുസരിച്ചഖിലാത്മക സ്വതാ വിത്തായ ജഗന്മയൻ ത്വൽപാദാംബുജം ചേർന്നു.
ഉം. അയ്യോ, അത്
സത്താ മാത്രമകം ഭജിച്ചീടുകലവനപ്പോൾ ചെറ്റോ വൈഷമ്യമെന്നേ വൻപഴും ഭാവാമ്പുതേ.
ആ, ഒരു പ്രശ്നമില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട് വഴക്കുണ്ടാക്കണ്ട വേണ്ടെന്ന്. അത് വേണ്ടാന്ന് പറഞ്ഞിട്ട് പോയി. ആ. ഉം.
ഉം
കറ്റുകാൽ കുളമ്പിനു തുല്യമായി കടന്നിടാം.
ഉം ഉം.
സ്വപ്നത്തിൽ പോലും വിഷ്ണുഭക്തിയില്ല ഞാൻ അവനെപ്പോഴും സംസാരവാരാന്നിതവും കിടന്നേറ്റം ദുഃഖിച്ചു വലഞ്ഞിടും തത്തീരമണയാതെ ദുഷ്കർമ്മവശാലാത്മ അനുഗ്രഹമില്ലായ്കയാൽ സർവാത്മാവായ ഭഗവൽ പാദാംബുജമുള്ളിൽ ഗർവങ്ങളകുന്നൊരു നാളൊരു നേരം പോലും സർവസംഗങ്ങളൊഴിഞ്ഞ ആത്മനേ ചിന്തിക്കലോ ആ സർവസങ്കടം തീരും സംശയമുണ്ടാകേണ്ട.
ഇന്ന് രാവിലെ ആ, ഇന്ന് ഞാൻ കണ്ടില്ല, ഞാൻ കഴിച്ചില്ല ഇന്ന്. അമ്മമ്മയൊക്കെ ഉണ്ടായിരുന്നു. അമ്മമ്മയാ സാധാരണ എടുക്കുന്നത്. അമ്മമ്മയ്ക്ക് നേരം കിട്ടിയില്ലെങ്കിലാണ് വേറെ ആരെങ്കിലും പിന്നെ പെട്ടെന്ന് പിന്നെ പിള്ളേരെ മാർക്കൊക്കെ മേടിക്കും. അല്ല, ഇന്നലെ ഞങ്ങള് വിളിച്ചിട്ട് കാശിനെയല്ലേ വിളിച്ചത്, ശാന്തി അന്വേഷിച്ചത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ. ഉം. ഉം. അല്ല, ഇന്നലെ കാശീനെ കൈലാസിന്റെ അടുത്ത് അന്വേഷിച്ചു ശാന്തി കാശിനെ വിളിച്ചപ്പോ.
സർവലോകേശൻ കൃപയുണ്ടാകിലൊഴിഞ്ഞതു നിർവഹിപ്പതിനെടുതല്ല കേളടോ സഖേ.
അങ്ങനെയാണ് ഞങ്ങളെല്ലാരും ഇവിടെ കിടന്ന് തപ്പുക കാശീനെ. വിളിച്ചു തുടങ്ങിയപ്പോണ്ടല്ലോ. അങ്ങനെയാണ് കാശി ഇങ്ങനെ ശാന്തി ചോദിച്ചത്, അവൻ എന്തി അവനെ വിളിക്കാൻ പറഞ്ഞോണ്ട്. അവൻ വരുന്നെന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്തും ചെയ്തു, വേറെ പിള്ളേരെ വിളിക്കാതെ.
ആ സർവനായകൻ പ്രസാദിക്കണമെന്നാകിലോ സർവകർമ്മങ്ങൾ തങ്കൽ സമർപ്പിക്കയും വേണം.
ഇന്നലെ രണ്ട് കുത്തുവിളക്കും ഉണ്ടായിരുന്നു. പിന്നെ എന്തിനാ ഇവന് ഈ വിഷയം ഉണ്ടാക്കുന്നേന്നാ.
ദൈവമേ നാരായണ
ആ.
നിൻ പാദാംബുജ ദ്വന്ദ്വം സർവദാ തോന്നിടുവാൻ അനുഗ്രഹിക്കമേ.
ആ. ആ. അയ്യോ, ഭയങ്കര അവനെ കൊണ്ട് രക്ഷയില്ലാത്ത
സർവകൻ ചരിത്രങ്ങളിത്തരം ഗോപാലകൻ സർവബാലകന്മാരോടൊന്നിച്ചു വൃന്ദാവനെ സർവമംഗലപ്രദേ സർവലീലയാ നിന്നു സർവദാ നവകുലനാഥ അഘവൻ തന്നെ സർവാത്മാ വധിച്ചതും സായുജ്യം കൊടുത്തതും സർവദേവകൾ കൂപ്പി പൂമഴ ചൊരിഞ്ഞതും
അവനോട് വഴക്കൊന്നും ഉണ്ടാക്കാൻ പോകണെന്ന് പറഞ്ഞാൽ മതി തീരെ. ഉം. ഇല്ലില്ല, അല്ല, അത് കുഴപ്പമില്ല. ഇവനെ അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ അവൻ വന്ന് എടുത്തോട്ടെ. ശാന്തി ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവൻ എടുത്തോട്ടെ. അതിന് പിണങ്ങിയിരിക്കൊന്നും വേണ്ട. എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞോളാം. കാര്യം ഞാൻ പറഞ്ഞോളാം. ആ, ഞാൻ പറഞ്ഞോളാം.
സർവഗോകുല ഗോപാലകന്മാരെ ജഗൽ സർവ തൃക്കപഹരിച്ചിടിനാരളവനത്തോ സർവവും മായാവശാൽ താനുടൻ ചമച്ചതും സർവകാലാത്മാകാലം ഓരാണ്ടു കഴിച്ചതും
ഉം. ഉം ഉം. ഞാൻ ശാന്തിയോട് ചോദിച്ചു നോക്കട്ടെ, അങ്ങനെ പറഞ്ഞോന്നേ. എന്നാ അവനെ വിളിച്ച് ചോദിച്ചോളൂല്ലോ.
സർവലോകേശൻ പിന്നെ ഇങ്ങതു കൊടുത്തതും സർവേശനുടെ മായ കണ്ടു താൻ ഭ്രമിച്ചതും
ഓ, വിളക്കെടുക്കാൻ ഇവിടെ എല്ലാ ദിവസവും ഉണ്ട്. ഷഷ്ടിക്കൊക്കെ വിളക്കെടുക്കാൻ.
സർവാത്മാവിനെ കൂപ്പി സ്തുതിച്ചു വന്ദിച്ചതും സർവാനുഗ്രഹം ഗ്രഹിച്ചാനന്ദം പ്രാപിച്ചതും സർവപാലകൻ കൃഷ്ണൻ തൽസുഖ കുലത്തോടും സർവഗോകുലത്തോടും സർവഘോഷങ്ങളോടും സർവമോഹനകര വ്രജമകം പുക്കോ സർവലോകാനന്ദം ചേർത്തിങ്ങനെ വസിച്ചതും സർവമേ കഥാമൃതമൊക്കവേ സരസമായി സർവമോഹനകരം കേൾക്കുകയും കേൾപ്പിക്കുകയും സർവസംഗങ്ങളൊഴിച്ച് ആത്മനീയെ ചിന്തിക്കുകയും സർവദാ ചെയ്യുന്നവരെ വരുമിക ലോകമേ.
അവനെന്തായാലും അന്വേഷിക്കാം. അവനെ നെയ്തൂത്തുണി ഇവിടെ ഇരിപ്പുണ്ടല്ലോ. അവനെ വൈകിട്ട് വിളിച്ച് വിളിച്ച് അവൻ വന്നോട്ടെ. അതിനിപ്പോ എന്നാ രണ്ട് കുത്തുവിളക്കുണ്ട്. ഷഷ്ടിയിലെ രണ്ടുപേരെടുക്കണം. അത് സാരമില്ല, ശാന്തി അന്വേഷിച്ചെങ്കിൽ എടുത്തോട്ടെ പ്രവീൺ ചേച്ചി. അതിന് തടയൊന്നും വേണ്ട. കാരണം കഴിഞ്ഞ തവണ കവറിലൊക്കെ എടുത്തല്ലോ, അതുകൊണ്ടായിരിക്കും അവന് പേടി. ഇവനല്ല കൂടുതലും കവറിലാണ് നിൽക്കുന്നത്. അവനെ മെയിൻ കലശം നിൽക്കേണ്ടടുത്ത് മാത്രമേ അവൻ നിൽക്കത്തുള്ളൂ. ആ, ശരി.
സർവഭോഗാനുഭവ സൗഖ്യ സൗഭാഗ്യങ്ങളും സർവദാനന്ദം ലഭിച്ചായുരവതും കർമ്മ സർവ മുക്തിയും വന്നു ഭഗവൽ പാദാംബുജം സർവമംഗലപ്രദം സാധിക്കും അസന്ദിഗ്ധം. സർവമീ വണ്ണം പറഞ്ഞാത്മചേതസീ ചേർന്നു സർവദാ ശയിച്ചരുളിനാൾ കിളിപ്പെണ്ണു. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ഹരേ. നാരായണ ചരിതാമൃതമിന്നു ആദ്യാരോമലേശുകി ചെല്ലുടോ ശേഷവും ശാരിക പൈതലും ചൊല്ലിനാണൻപഴും സാരനാം ഭൂപതിയോട് വാസാത്മജൻ താനും പറഞ്ഞു തുടങ്ങിനാൻ അംബുജ യോനിക്കനുഗ്രഹം ചെയ്തു നാരായണൻ. ഗോക്കളെ മേച്ചു ഗോപാല ശിശുക്കളാൽ ആക്കമോടെ പരിസമൃദ്ധനായൊരു ആ ഭാർഗവവീരനാഥൻ വനമാലി ഗോവിന്ദൻ. ആഗ്രഹ ദാതാവനന്ദൻ അനാമയൻ ഭാഗ്യപയോധി വസുദേവജൻ വനയോഗ്യസ്ഥലേ വസിച്ചിടിനാൻ പിന്നെയും പൗഗണ്ഡമാം വയകാലെ ധരണിയിൽ യോഗേശനെങ്ങും കളിച്ചു നടക്കയാൽ ലോകമശേഷം വിശുദ്ധമായി വന്നിതങ്ങാകുലം ഒക്കെയകന്നിതെല്ലാടവും. ചാരുപദ സ്പർശഹേതുന സന്തതം പാരം ചൊരിഞ്ഞു വിളങ്ങിനാൽ ഭൂമിയോ പാണിയുഗ സ്പർശനേന ലതകൾ വൃഷ്ണാണം വിശുദ്ധങ്ങളായ തകിലവും ശ്രീവാസുദേവനായുള്ള ജഗൽപതി ദേവകീനന്ദനൻ തൻ കടാക്ഷങ്ങളാൽ ഭൂമിയിലുള്ള ഗിരികൾ നദികളും യോഗ്നീചരിക്കുന്ന പക്ഷികുലങ്ങളും കാടുകൾ തോറും മരുവും മൃഗങ്ങളും പാടേയിടയിലിരുന്ന ജന്തുക്കളും ദേവഗന്ധർവ വിദ്യാധര ചാരണ ഏവരും ഒന്നു വേണ്ട സകലങ്ങളും പാരം പവിത്രമായി വന്നിതു മേൽക്കുമേലാരുള്ളതാ പരമാർത്ഥങ്ങൾ ചൊല്ലുവാൻ.
ഗോപീജനങ്ങൾ പുൽകിടുകയാൽ പുൽകിടുകയാൽ മഹാപാപമകന്നു വിളങ്ങിനാരേറ്റവും ശ്രീദേവിയോടു സമാനമാരായതിൻ മോദപരവശന്മാരായി ധന്യവും.
അമ്മ വേണ്ട, പിന്നെ മേളക്കാൻ പോവാ. ആ വേറെ പണിയില്ല. അമ്മ എന്നാ
ആ കാലമങ്ങൊരു നാളഖിലേശ്വരൻ ആഗ്രജനോടും അനുചരന്മാരോടും ചിത്തം ഒരുമിച്ചു ഗോക്കളെ മേച്ചുകൊണ്ട് അത്യാദരാലൊരാരാമകം പൂക്കാൻ പുഷ്പമിണങ്ങി നിറഞ്ഞു വിളങ്ങിനാം. പുഷ്പവനപ്രഭ കണ്ടു കുതൂഹലാൽ സത്വരം മോടക്കുഴൽ വിളിച്ചിടിനാൻ. സപ്തസ്വരങ്ങൾ പാടിയിടിനാർ ബാലരും സംഘർഷണനുടൻ മുമ്പിൽ പശുക്കളെ സങ്കടമെന്നെ നടത്തി നടക്കുന്നു സതതം ഉൾക്കനിവോടു. കുസുമ സൗഗന്ധങ്ങളും പാർത്തു പാർത്തു ഗീതങ്ങളും സന്തോഷമോടു പാടി ഭ്രമിച്ചങ്ങനെ സഞ്ചരിക്കുന്നത് വണ്ടിൻ നിരകളും സംഭ്രമോദന കൗകങ്ങളും ബദാ കമ്പമൊഴിഞ്ഞു ഭ്രമിച്ചു പാടിയിടുന്നു. കിഞ്ചന ചഞ്ചലമെന്നെ രമിച്ചു നിന്നഞ്ചി മൃഗങ്ങൾ ഉഴറിയൊളിക്കുന്നു. സഞ്ജയത്തോടുമൊരുമിച്ചു താളത്തിൽ അനുചിതമായി മയിൽ പേടകളകന്നു.
പൂജയുടെ
ഗന്ധവാഹനം ത്രിഗുണ പ്രഭാവേന ചന്തമായൻ പിന്നോടന്തരാവിയങ്ങു. സന്തതം സഞ്ജന മാനസക്ലിരമായി അന്തരമെന്നെ നദികളൊഴുകുന്നു.
ആ വിളക്കെന്ന് കത്തിച്ചാ മതിയായിരിക്കും. ആ വിളക്ക് കണ്ടോ അല്ലേ? ആ നിവേദ്യം അമ്മ മേടിക്കുന്നുണ്ടല്ലോ.
നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണായ പരമാത്മനേ നമോ നമഃ.
ഉം.
നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ഹരേ. നാരായണ ചരിതാമൃതം ഇന്നും അത്യാരോമലേ ശുകേ ചൊല്ലിടോ ശേഷവും. ശാരിക പൈതലും ചൊല്ലിനാളൻപിഴും സാരനാം ഭൂപതിയോടു വ്യാസാത്മജൻ താനും പറഞ്ഞു തുടങ്ങിനാലംബുജയോനിക്കനുഗ്രഹം ചെയ്തു നാരായണൻ. ഗോക്കളെ മേച്ചു ഗോപാല ശിശുക്കളാക്കമോടെ പരിസംവൃതനായൊരു ഭാർഗവീ വനമാലി ഗോവിന്ദൻ ആഗ്രഹാദാതാവനന്ദനനാമയൻ ഭാഗ്യവയോധിയേ വസുദേവജൻ വനയോഗ്യസ്ഥലേ വസിച്ചിടിനാൻ പിന്നെയും പൗഗന്ധമാമയകാലേ ധരണിയേ യോഗീശ്വരംഗം കളിച്ചു നടക്കയാൽ ലോകമശേഷം വിശുദ്ധമായി വന്നിതങ്ങാകുലമൊക്കെ അകന്നിതെല്ലാടവും ചാരുപദ സ്പർശഹേതുനാ സന്തതം പാരം ചുരുങ്ങി വിളങ്ങിനാൾ ഭൂമിയും പാണീയുഗ സ്പർശനേ ലതകൾ ഭൂഷണാം വിശുദ്ധങ്ങളായി ദഖിലവും ശ്രീ വാസുദേവനായുള്ള ജഗത്പതിയെ ദേവകീ നന്ദനൻ തൻ കടാക്ഷങ്ങളാൽ ഭൂമിയിലുള്ള ഗിരികൾ നദികളും വ്യോമ്നി ചരിക്കുന്ന പക്ഷികുലങ്ങളും കാടുകൾ തോറും മരുവും മൃഗങ്ങളും പാടേയിടയിലിരുന്ന ജന്തുക്കളും ദേവഗന്ധർവ വിദ്യാധര ചാരണരേവരുമൊന്നു വേണ്ട സകലങ്ങളും പാരം പവിത്രമായി വന്നിതു മേൽക്കുമേൽ. ഭാരതൽ പരമാർത്ഥങ്ങൾ ചൊല്ലുവാൻ ഗോപിയെ ജനങ്ങൾ പുൽകീടുകയാൽ മഹ പാപമകന്നു വിളങ്ങിനാരേറ്റവും. ശ്രീദേവിയോട് സമാനമായാരതി അതിമോദ പരവശമാരായി ധന്വഹം. അക്കാലമങ്ങൊരു നാളഖിലേശൻ അഗ്രജനോടും അനുചരന്മാരോടും ചിത്തം ഒരുമിച്ചു ഗോക്കളെ മേച്ചുകൊണ്ട് അങ്ങാത്യാന്തരാൽ ഒരാരാമമകം പുക്കാ പുഷ്പമിണങ്ങി നിറഞ്ഞു വിളങ്ങിന പുഷ്പവന പ്രഭ കണ്ടു കുതുകലാൽ സത്വരമോടക്കുഴൽ വിളിച്ചിടിനാൻ സപ്തസ്വരങ്ങൾ പാടിയിടിനാർ ബാലരും. സങ്കർഷണനുടൻ മുമ്പിൽ പശുക്കളെ സങ്കടമെന്നേ നടത്തി നടക്കുന്നു.
സന്തതം ഉൾക്കനിവോട് കുസുമ സൗഗന്ധങ്ങളും പാർത്തു പാർത്തു ഗീതങ്ങളും സന്തോഷമോടു പാടിയേ ഭ്രമിച്ചങ്ങനെ സഞ്ചരിക്കുന്നിതോ. വണ്ടിൻ നിരകളും സംഭ്രമോദേന ഖഡ്ഗങ്ങളും ബദ്ധോ കമ്പമൊഴിഞ്ഞു ഭ്രമിച്ചു പാടിയിടുന്നു. കിഞ്ചന ചഞ്ചലമെന്നേ രമിച്ചു നിന്നഞ്ചി മൃഗങ്ങളുഴറിയൊളിക്കുന്നു. സഞ്ചയത്തോടും ഒരുമിച്ചു താളത്തിൽ അഞ്ചിതമായി മയിൽ പേടകളാടുന്നു. ഗന്ധവാഹനനും ത്രിഗുണപ്രഭാവേന ചന്തമായൻപിനോടന്തരാമീയുന്നു സന്തതം സജ്ജന മനസ്യമായി.
എടുക്കാൻ വന്നതാ.